സർക്കാർ സർവീസിൽ പരീക്ഷ എഴുതാതെ തന്നെ ജോലി നേടാൻ ഒരവസരം വന്നിരിക്കുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സർക്കാർ ഹോമിയോ ആശുപത്രിയിൽ ക്ലീനർ തസ്തികയിലേക്കാണ് 45 ദിവസത്തേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നത്. പ്രതിമാസം 18,000 രൂപ ലഭിക്കും. നെയ്യാറ്റിൻകര ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിൽ വെച്ച് മാർച്ച് 26 രാവിലെ 10:30-ക്ക് അഭിമുഖം നടത്തും. 60 വയസ്സിന് താഴെയുള്ള എല്ലാവർക്കും പങ്കെടുക്കാം. കൂടാതെ Agency for Development of Aquaculture കേരളയുടെ ODM ഹാച്ചറിയിലേക്ക് ജനറേറ്റർ, എയറേറ്റർ, വാട്ടർ pump തുടങ്ങിയ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ദിവസാടിസ്ഥാനത്തിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. ITI electrical ട്രേഡിൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാർച്ച് 25-ന് രാവിലെ 10:30-ക്ക് വർക്കല ODM ഹാച്ചറിയിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. പമ്പിംഗ് ജോലിയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഇന്ത്യൻ ആർമിയിൽ 2025-26-ലെ അഗ്നിവീർ തെരഞ്ഞെടുപ്പിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. സ്ത്രീകൾക്കും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. Agniveer general duty, Agniveer technical, Agniveer clerk, store keeper technician, Agniveer tradesman എന്നീ വിഭാഗത്തിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അവിവാഹിതരായ പുരുഷന്മാർക്കാണ് അവസരം. 17.5 വയസ്സിനും 21 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. വനിതകൾക്ക് വിമൺ മിലിറ്ററി പോലീസിലെ ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഓൺലൈനായുള്ള കമ്പ്യൂട്ടർ അധിഷ്ഠിത എഴുത്തുപരീക്ഷയും അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് റിക്രൂട്ട്മെന്റ് റാലിയും ഉണ്ടാകും. 2025 ജൂണിലായിരിക്കും പരീക്ഷ ആരംഭിക്കുക. വനിതകളിലെ അപേക്ഷകർ അവിവാഹിതരായിരിക്കണം. എന്നാൽ കുട്ടികളില്ലാത്ത വിധവകൾക്കും അപേക്ഷിക്കാനാകും. പ്രായം 17-നും 21-നും വയസ്സിനിടയിലും. അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 10-നാണ്. ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.